നമ്മളുള്ളത് ആറ്റിങ്ങൽ മാമത്താണ്. നമ്മൾ ഇന്നത്തെ ഇവിടെ ഫസ്റ്റ് ക്ലാസ് ആണ്. എങ്ങനെയെല്ലാം സ്റ്റിയറിംഗ് മെയിൻറ്റെയിൻ ചെയ്യണോ, എങ്ങനെ ഇട സൈഡ് ജഡ്ജ് ചെയ്യണമെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ അവൻ ഒറ്റയ്ക്കാണ് ഡ്രൈവ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന റോഡ്, ഈ റോഡിന്റെ എൻഡിൽ പോയിട്ട് ഇപ്പുറത്തെ ട്രാക്കിൽ നമ്മളടുത്ത് വരണം. അതാണ് അവന് കൊടുത്ത ടാസ്ക്. നമ്മൾ സ്റ്റിയറിംഗ് ബാലൻസുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഇരുന്ന് അവന് ഏതൊക്കെ രീതിയിൽ ബാലൻസ് ചെയ്യണം, ഏത് ഗിയറിൽ തിരിയണമെന്ന്, എങ്ങനെ you turn അടിക്കണമെന്ന് എല്ലാം പറഞ്ഞ് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി എത്രത്തോളം ഈസി ആയിട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഐഡിയ എല്ലാം പറഞ്ഞു കൊടുത്ത് കംപ്ലീറ്റ് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പീഡിൽ സ്റ്റിയറിംഗ് ഒക്കെ പക്കയായിട്ട് ഇടത് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് വരുന്നത്. സെറ്റ്. ഇപ്പം നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം ചിറയൻകീഴാണ്. ഒറ്റയ്ക്ക് പ്രാക്ടീസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അവന് ഐഡിയ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഐഡിയ എല്ലാം പറഞ്ഞു കൊടുത്ത് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇനി ഇവൻ ഇവന്റെ ടാസ്ക് എന്ന് പറയുന്നത് ഞാൻ നിൽക്കുന്ന സ്ഥലം അവ ഐഡൻറ്റിഫൈ ചെയ്ത് പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്ററിലിട്ട് എന്റെ അടുത്ത് കൊണ്ട് നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ എടുക്കും നോക്കാം. എടാ എടുത്തോ. വരുന്ന വൈറ്റ് കാറാണ് നമ്മുടെ കാറ്. യെസ്, അവൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. യെസ്, പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്ററിലിട്ട് സൈഡ് ജഡ്ജ് ചെയ്ത് സെറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് വല്ല പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത് വന്നോളൂ. ബാക്കി കാര്യം സെറ്റാണ്.